ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുറച്ച് കേക്ക് ഡെക്കറേഷൻസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ കേക്ക് 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു പിസ്താഷ്യോ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെയൊക്കെ റെസിപ്പി വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കട്ടോ. ഇതിപ്പോൾ ഈ ഒരു കേക്ക് സ്പോഞ്ച് വെറ്റ് ചെയ്യാനായിട്ട് ഞാൻ 3 മിൽക്ക് സോസ് ഇല്ലേ നമ്മുടെ മിൽക്ക് കേക്കിൻ്റെ ആ ഒരു സിറപ്പാണ് എടുത്തിട്ടുള്ളത്. ലെയറിൽ ഗണേശ കൊടുത്തിട്ടുണ്ട്, ക്രഷ് ചെയ്തിട്ടുള്ള പിസ്താഷ്യോ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ടോപ്പിൽ ഗണേശ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോർഡറായിട്ട് റോസറ്റ ഫ്ലവേഴ്സ് ഷെൽ നോസിലൊക്കെ വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഹാഫ് kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ ബോർഡറായിട്ട് സ്റ്റാർ നോസിലുണ്ടല്ലോ, ആ ഒരു നോസിൽ വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അടുത്തത് 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു ബാർബി കേക്കാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ അതിൻ്റെ ഫ്രോക്കിന് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഹാഫ് kgയിൽ ചെയ്തിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ടോപ്പിൽ ഗണേശ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ലീഫ് കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതൊരു 1 kgയിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. അപ്പോൾ കേക്കിന് ആദ്യം ഒന്ന് വൈറ്റ് ക്രീം വെച്ചിട്ടൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ഐസിങ്ങൊക്കെ നമുക്ക് എത്രയാണോ സ്പീഡിൽ ചെയ്യാൻ പറ്റുക അത്രയും സ്പീഡിൽ ചെയ്യണം കേട്ടോ. കാരണം ക്രീമൊന്നും വിപ്പ് ചെയ്ത ക്രീമൊന്നും അധികം നേരം പുറത്ത് വെക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ലൂസായി പോവും. നമുക്ക് കളറൊക്കെ ചേർക്കേണ്ടി വന്നാൽ പിന്നെ പറയും വേണ്ട കേട്ടോ. കളറൊക്കെ ചേർത്തിട്ട് ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ ക്രീം വെക്കുമ്പോൾ ഓപ്പണാക്കി വെക്കരുത്, അപ്പോൾ എയർ ബബിൾസ് കയറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അടച്ച് വെക്കുക. അപ്പോൾ കേക്കിൻ്റെ താഴ്ഭാഗത്ത് ഒരു ചെറിയ ബോർഡറായിട്ട് പിങ്ക് ഷെയ്ഡിലുള്ള ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ സ്ക്രാപ്പർ വെച്ചിട്ട് അതൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കേക്കിൽ മുഴുവനായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈഫ് ഡിസൈൻ കൊടുക്കുമ്പോൾ കേക്കിൻ്റെ ചുറ്റിലും കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നൈഫ് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ ടോപ്പിൽ വരച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ.
അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ആ ഒരു പിങ്ക് ഷെയ്ഡ് കൊടുത്തിരുന്നിടത്ത് കുറച്ച് ഷുഗർ ബോൾസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ പിന്നെ ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് അതിലാണ് പേര് എഴുതിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ കേക്ക് വൈറ്റ് ക്രീമിൽ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ റെഡ് കളറിലുള്ള ക്രീം വെച്ചിട്ട് കേക്കിൻ്റെ ചുറ്റിലും ടോപ്പിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഹാർട്ടാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് കേക്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 1 kgയിൽ വന്നിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു ഹാഫ് kgയിൽ വന്നിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്ക് കൂടിയായിരുന്നു കേട്ടോ. ഈ രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.